സർ, കഴിഞ്ഞ ദിവസം അൽജെസീറ ജേർണലിസ്റ്റിന്റെ വീട്ടിൽ ഹോസ്റ്റേജിനെ സൂക്ഷിച്ചു എന്ന് നമ്മൾ കണ്ടെത്തി. ഈ IDFന്റെ കഴിഞ്ഞ ദിവസം ഹോസ്റ്റേജ് റെസ്ക്യൂ ഉണ്ടായ സമയത്ത് വന്ന വാർത്തയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും മാധ്യമ പ്രവർത്തനം എവിടം വരെയൊക്കെ പോണു. ഈ നമ്മുടെ നാട്ടിൽ തന്നെ സിദ്ദിഖ് കാപ്പനും കുറേ കാലം
അയ്യോ, അങ്ങേരിപ്പോ കേരളത്തിലെ നമ്പർ 1 മാധ്യമ പ്രവർത്തകൻ സിദ്ദിഖ് കാപ്പനാണ്. പണ്ട് മാമ്മൻ മാപ്പിള, VK Madhavankutty, മാതൃഭൂമിയുടെ KP കേശവമേനോനൊക്കെ. ഇപ്പം അങ്ങനെയല്ല, സിദ്ദിഖ് കാപ്പനാണ് മാധ്യമ പ്രവർത്തകൻ. ഞാൻ പറഞ്ഞില്ലേ, ഈ ബിൻ ലാദൻ ഒരു പൊട്ടനായതുകൊണ്ടാണ് പാകിസ്ഥാനിൽ പോയിട്ട് ഇരുന്നത്. അയാൾ കേരളത്തിൽ വന്നിരുന്നെങ്കിൽ അയാൾക്ക് കൈരളി ചാനലിൽ അഭയം കിട്ടിയേനെ, ഏഷ്യാനെറ്റെ കുറച്ച് പേര് അയാളുടെ വീട്ടിൽ താമസിപ്പിച്ചേനെ, മീഡിയ വൺ പിന്നെ പറയുകയും വേണ്ട. ഇങ്ങനെ ഇവര് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഭീകരപ്രവർത്തനത്തെയൊക്കെ താങ്ങി ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും. അവരാരും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇവര് ഹെൽപ്ലെസ് ആണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. വന്നാൽ ഇവര് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഇവരെ താമസിപ്പിക്കും. മാത്രമല്ല, കേരളത്തിൽ ഇവർക്ക് ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാം. ബിൻ ലാദന് പോലും സുഖമായിട്ട് ഇറങ്ങി നടക്കാം. ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അമേരിക്കയോട് ആരും മിണ്ടില്ല ഈ കക്ഷി ഇവിടെ ഉണ്ടെന്ന്. അക്കാര്യത്തിലൊക്കെ ഭയങ്കര, ഒന്നാമത് മതേതരത്വം കൊണ്ട് അങ്ങ് മത്ത് പിടിച്ചിരിക്കുന്ന ആൾക്കാരെ നമ്മൾ. ഒരു കാരണവശാലും നമ്മളെ ലാദൻ ചേട്ടനെ നമ്മളെ ഒറ്റ കൊടുക്കുകയില്ല. വളരെ സേഫ് ഹാവനാണ് കേരളം. അതിവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. അൽജെസീറ നേരത്തെ മുതൽ ഒരു മാസം മുമ്പ് തന്നെ അൽ ജസീറയെ നിരോധിച്ചു. ഇസ്രായേലിൽ നിരോധിച്ചു. കെട്ടും പെട്ടിയൊക്കെ എടുത്ത് പൊക്കോളാന്ന് പറഞ്ഞു. എന്നിട്ടും ബാക്കി കിടന്ന കക്ഷികളാണ് ഇപ്പം ഈ ഹോസ്റ്റേജസിനെയൊക്കെ വീട്ടിൽ താമസിപ്പിക്കുകയും കൊല്ലുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അൽജെസീറ എന്ന് പറയുന്നത് അൽ ഖൈദ തന്നെയാണ്, ഹമാസ് തന്നെയാണ് അൽജെസീറ. അവര് ഇസ്രായേലിൽ ഗാസയിൽ ഹമാസാണ്, ലെബനിൽ പോകുമ്പോൾ ഹിസ്ബുള്ളയാണ്, യമനിൽ വരുമ്പോൾ ഹൂത്തിയാണ്, കേരളത്തിൽ വരുമ്പോൾ പോപ്പുലർ ഫ്രണ്ടാണ്. ഇതാണ് അൽജെസീറ. അവർ തോളത്ത് ക്യാമറ ഉണ്ടാവും എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. തോളത്ത് ക്യാമറ ഇവിടെയുണ്ട്. അത് തോക്കിനുള്ള ഒരു ട്രെയിനിങ് ആയിട്ടാണ് അവരെടുക്കുന്നത്. തോക്കും ഇങ്ങനെ തോളത്ത് വെച്ചുകൊണ്ടാണല്ലോ കാട്ടിലൊക്കെ നടക്കുന്നത് മാവോവാദികളൊക്കെ. ക്യാമറ വെച്ച് ഇവർ ശീലിക്കുന്ന. You don't know what is happening in the media world. ഇവരെല്ലാവരും തന്നെ സെൽഫ് ഇൻട്രസ്റ്റ് ഉള്ളവരും മറ്റു ചില അജണ്ടകൾ നടത്തുന്നവരും. ഇവരുടെ മുതലാളിമാർക്ക് ദണ്ണമില്ലേ? ഒരു ദണ്ണവുമില്ല. അവർക്ക് കാശ് കിട്ടിയാൽ മതി. ഐഡിയയിൽ കമ്പനി എങ്ങനെ നടക്കുന്നു? Profitable, yes, right. Director board കൂടി ചായ കുടിച്ചിട്ട് അവർ പോകും. അവർക്ക് ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് നോട്ടമില്ല. ഇതിൽ നിന്ന് പൈസ വരുന്നുണ്ടോ എന്നുള്ളതാണ് നോട്ടം. ഭയങ്കരമാണ്.
അപ്പോൾ അൽജസീറ ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല, ഇസ്രായേലിനും അത്ഭുതമില്ല. അതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ തന്നെ യുണൈറ്റഡ് നേഷൻസ് സെക്യൂരിറ്റി കൗൺസിൽ കൂടിയിട്ട് വീണ്ടും ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത്തവണയെങ്കിലും അവർ ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നൊക്കെ ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നു. റഷ്യ അതിലഭിപ്രായമൊന്നും പറഞ്ഞിട്ടുമില്ല. അനുകൂലമായോ പ്രതികൂലമായോ റഷ്യ മൗനം പാലിച്ചു എന്നാണ് റിപ്പോർട്ട്. എന്താ റഷ്യ മൗനം പാലിക്കാൻ കാര്യം? വീറ്റോയും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, മിണ്ടാതിരുന്നു. അത് ഇസ്രായേലിനൊരു സിഗ്നലാണ്, നീ എന്ത് നിനക്കിഷ്ടം പോലെ നീ ചെയ്തോ, കാരണം എനിക്കിഷ്ടം പോലെ ഞാൻ ഉക്രൈനിൽ ചെയ്യുന്നുണ്ട്. അതിൽ സെക്യൂരിറ്റി കൗൺസിൽ ഇടപെടുകയില്ല. No, Security Council is silent on Ukraine. Ukraine ഇപ്പോൾ വാർത്തയേ അല്ല, ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പൊ യുക്രൈൻ വാർത്ത, യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക ഇപ്പോഴും, but it is not a news. എല്ലാവരുടെയും ശ്രദ്ധ, all eyes on Rafah, as if Rafah is the heaven and heaven is going to be demolished by Israel.
കാരണം
It is not a heaven, and even if it is a heaven, let it be demolished. It is a haven of heaven അല്ല, ഹാവൻ എന്നൊരു വാക്കുണ്ടല്ലോ, ഹാവൻ ഓഫ് ഹമാസ് ആണ്. അത് തീരുന്നതോടെയെങ്കിലും ഹമാസ് തീരും. അതിനി അൽ ജസീറ വിചാരിച്ചാലൊന്നും ഇത് നിൽക്കാൻ പോകുന്നില്ല. ഇത്രയും കാലം കൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡിറ്റർമിനേഷനുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. അവർ തമ്മിൽ വഴക്കൊക്കെയുണ്ട്. വഴക്കിടുന്ന ക്യാബിനറ്റ് കൂടിയിട്ടാണ് അവർ നാഷണൽ ക്യാബിനറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. They threaten Netanyahu, ഞാൻ പറയുന്നത് കേൾക്കണം, ഞാൻ അതുപോലെ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെയാണ് അവരുടെ മിനിസ്റ്റർ. ബട്ട് അവരുടെ രാജ്യസ്നേഹം നോക്കും. അവരുടെ രാജ്യത്തിൻ്റെ ഒരു കാര്യം, നെതന്യാഹു അഴിമതിക്കാരനാണ്. കോടതി വിധിയുണ്ട് നെതന്യാഹുവിനെതിരെ. He was about to resign, there was a mass uprising against him. ഇതൊക്കെ ഉള്ളപ്പോഴാണ് ഈ ഹമാസിന്റെ അടി നടക്കുന്നത്. അതോടെ അവർ ആ പ്രശ്നമെല്ലാം വിട്ടിട്ട് താനിപ്പോൾ രാജിവെക്കേണ്ട, ഞങ്ങൾ പറഞ്ഞിട്ട് രാജിവെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് ക്യാബിനറ്റ് ഉണ്ടാക്കിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുന്നു. ഈ ഫൈറ്റ് കഴിയുമ്പോൾ the first man to be thrown out will be Netanyahu. And അവരുടെ ഇന്റലിജൻസ് മേധാവിയുണ്ട്, he offered to resign. അയാളുടെ ഫെയിലിയർ ആണല്ലോ ഓബ്വിയസ്ലി. ഒക്ടോബർ 7-ന് my intelligence failed. അവർ പറഞ്ഞു, your intelligence failed, no, but you continue. നിങ്ങളെ ഇപ്പം ഇതിനിടയ്ക്ക് വെച്ച് മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് റിസൈൻ ചെയ്യാം, നിങ്ങൾക്ക് യുദ്ധമൊക്കെ കഴിയട്ടെ, എന്നിട്ട് റിസൈൻ ചെയ്താൽ മതി. They don't want to change the horses in between the war. They said okay. ഒരു മൊമെന്റിൽ എത്ര ഇന്റലിജൻസ് ശക്തം അത് എന്ന് പറയും, ഒന്ന് മനുഷ്യൻ കണ്ണടച്ചു പോകും. ആ കണ്ണടച്ചപ്പോഴാണ് ഇത് സംഭവിച്ചത്. അതിൻ്റെ ഉത്തരവാദിത്വം എടുത്തിട്ട് നിങ്ങൾ റിസൈൻ ചെയ്യേണ്ട കാര്യമില്ല, you continue. That is something called nation. ഇപ്പോഴും ഒരു ഐഡിയൽ നേഷൻ ലോകത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലാണ്. The way they are managing their internal contradictions and the way they are fighting the internal enemy.
And resisting all the powers, international powers. എത്ര പേരിടപെട്ടു, എത്ര പേര് സംസാരിച്ചു, എത്ര തവണ ബ്ലിങ്കൻ പോയിട്ട് ബ്ലിങ്കിട്ട് വന്നു, ഒന്നും സംഭവിച്ചില്ല. ആരും അത് വരണ്ടെന്നൊന്നും അവർ പറയില്ല. ആർക്കും സ്വാഗതം, വന്നു. നമ്മളൊരു എൻവോയ് അയച്ചത്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, എന്താ ഈ ഈദിന്റെ സമയത്ത് അപ്പോഴെങ്കിലും ഒന്ന് നിർത്തുന്ന് പറഞ്ഞൊരു Convoy അയച്ചിരുന്നു.
Cease fire.
അവർ സമ്മതിച്ചില്ല. കോൺവോയ് വിളിച്ചു വരുത്തി ചായയും പരിപ്പുടയൊക്കെ കൊടുത്തിട്ട് അവർ തിരിച്ചു വിട്ടു. അവർ അതിന് വഴങ്ങുന്നില്ല. അതുകൊണ്ട് Al Jazeera doesn't make any difference. But കേരളത്തിനും ഇന്ത്യക്കുള്ളൊരു message, മാധ്യമ പ്രവർത്തകരെ വിശ്വസിക്കാൻ കൊള്ളില്ല ഇക്കാലത്ത്. They will go to any extent to see that you are destroyed, the national forces are destroyed. ഇപ്പോൾ ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് സുരേഷ് ഗോപിക്കെതിരെയുള്ള അറ്റാക്ക് നോക്കാം. രാവിലെ 6 മണിക്ക് എല്ലാ ക്യാമറയും കൊണ്ടുപോയി ആ മനുഷ്യന്റെ വീട്ടിൽ വയ്ക്കുക. എന്നിട്ട് സുരേഷ് ഗോപി ഇതുവരെ പുറപ്പെട്ടില്ല, പുറപ്പെട്ടില്ല, പുറപ്പെട്ടില്ല എന്ന്. സുരേഷ് ഗോപി എന്തോ തെറ്റ് ചെയ്ത പോലെ. എത്ര മണിക്ക് പുറപ്പെടണമായിരുന്നു സുരേഷ് ഗോപി? ഫൈനലി ആ മനുഷ്യൻ കാരണം സത്യപ്രതിജ്ഞ താമസിച്ചൊന്നുമില്ലല്ലോ, എത്തിയല്ലോ അങ്ങനെ ഡൽഹിയിൽ. ഇല്ല, നേരത്തെ ഡൽഹി പോവാ, നേരത്തെ പോകേണ്ട കാര്യം എന്താ? ഇനി നേരത്തെ സുരേഷ് ഗോപി പോയി എന്ന് വെച്ചോ, ഓ അയാള് കാവലടക്കാൻ പോയിരിക്കുക, ഇപ്പൊ മന്ത്രിയാക്കുമെന്ന് പറഞ്ഞു, ഇങ്ങനെയും പറയും. എന്ത് ചെയ്തു കഴിഞ്ഞാലും അയാളെ ഇങ്ങനെ മോശപ്പെടുത്തി കാണിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ വേട്ടയാടുക എന്ന് പറയുന്നതിൻ്റെ പ്രത്യക്ഷ രൂപം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ സഹിക്കുന്നതാണ്. No one will suffer. ഞാനോ ലക്ഷ്മിയോ ആണെങ്കിലും ഇറങ്ങി പെടലിക്കടിക്കുവനെയൊക്കെ. എന്തൊരു മര്യാദകളാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ വെട്ടുക്കിളി പോലെ. മറ്റേ ഇറ്റലിയിലെ ഒരു പ്രയോഗമില്ല, ഇംഗ്ലണ്ടിലുമൊക്കെ പപ്പരാസി, അതാണ് ചെയ്യുന്നത്.
അതെ.
പത്രപ്രവർത്തനമൊന്നുമല്ല ചെയ്യുന്നത്, പപ്പരാസി. ആ ഒരാൾ അനങ്ങിയാൽ അതിന്റെ പിന്നാലെ, ഇപ്പുറത്ത് പോയാൽ അതിന്റെ പിന്നാലെ, ഇവിടെ പോയാൽ എന്തിനും പോയി, അവിടെ പോയാൽ എന്തിനും പോയി, പോയില്ലെങ്കിൽ എന്തുകൊണ്ട് പോയില്ല, ഇങ്ങനെ സഫോക്കേറ്റ് ചെയ്യും.
ആൻഡ് അഭ്യൂഹങ്ങളെ ന്യൂസാക്കി മാറ്റി, അല്ലെങ്കിൽ ഇവർക്കൊക്കെ സോഴ്സ് പിന്നെ BJP പറഞ്ഞു കൊടുക്കാൻ പോവാണോ?
ആ
ലൈക്ക് LDFും UDFിലും അറ്റ്ലീസ്റ്റ് അവർക്ക് നമുക്ക് ഒരു ഫെയർ പ്രസന്റേഷൻ ഉണ്ട് നമ്മുടെ ന്യൂസിൽ എന്ന് നമുക്ക് പറയാം. വിത്ത് അവരുടെ ഭാഗം കൂടി പ്രസന്റ് എങ്കിലും ചെയ്യുന്നുണ്ട്. അഭ്യൂഹങ്ങൾ അവരുടെയും ഉണ്ടാവും. പക്ഷെ BJP ഒക്കെ ഇങ്ങനത്തെ ന്യൂസും എന്തെങ്കിലും ഒരു ന്യൂസ് മനോരമയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ സുരേഷ് ഗോപി വിളിച്ച് പറയുക മാതൃഭൂമിയോട് എനിക്ക് തൃപ്തി സംതൃപ്തി ഇല്ല എന്നോ അങ്ങനത്തെ ഒക്കെ ഒരു കാര്യം നടക്കാ, I mean like എന്നിട്ടും അവരത് ന്യൂസ് ആക്കുകയാണ്.
അല്ല, അതിൽ ന്യൂസ് വാല്യൂ എനിക്ക് മനസ്സിലായില്ല. സുരേഷ് ഗോപി ഡൽഹിക്ക് പോയില്ല, ഇതുവരെ പുറപ്പെട്ടില്ല, ഇതുവരെ പുറപ്പെട്ടില്ല. രാവിലെ 7 മണി മുതൽ ഞാനിത് കാണുന്നു എല്ലാ ചാനലും. സുരേഷ് ഗോപി ഡൽഹിക്ക് പോയിട്ടില്ല. ശരി, പോയിട്ടില്ലെങ്കിൽ അതിൽ വാർത്ത എന്താ?
അയാളെന്താ എപ്പോഴും ഡൽഹിക്ക് പോകുന്ന ആളാണ്? അല്ല, അയാൾ വൈകുന്നേരം സത്യം, അത് വൈകുന്നേരം അല്ലേ, അയാൾ പൊക്കോളും, അല്ലെങ്കിൽ പോവാതിരിക്കും. What is your thing in that? ഒരു റീസണബിൾ ടൈമിനടക്കം ഇപ്പം നിങ്ങൾ ഫ്ലൈറ്റ് നോക്കുന്നു, കൊച്ചിയിൽ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോ, ഈ ഡൽഹി ഫ്ലൈറ്റിൽ സുരേഷ് ഗോപി പോയില്ല, and then wait for the next flight. അത്രയെങ്കിലും ചെയ്യാമല്ലോ. ഇത് വാതിക്കൽ കൊണ്ടുപോയി ക്യാമറ വെച്ചിരിക്കുകയാണ്. എപ്പോഴും ഞാൻ കണ്ടതല്ലേ പ്രത്യക്ഷത്തിൽ, ഗേറ്റിന് പുറത്ത് താകല ക്യാമറയും വെച്ചിരിക്കുന്നു. വാതിൽ തുറന്ന് ആരെങ്കിലും പുറത്ത് വന്നാൽ അപ്പോൾ ക്യാമറയിൽ പെടും. രാവിലെ 7 മണി മുതൽ വെച്ചിരിക്കുകയാണ് ക്യാമറ, ആനയെ എഴുന്നള്ളിച്ച് നിർത്തിയ പോലെ. ഇതെന്തൊരു പാടാണ്! ആ മനുഷ്യന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി. അത് ശരി, അതങ്ങനെ നിൽക്കുമ്പോൾ പോലും coming back to our original story, മാധ്യമപ്രവർത്തകരുടെ ഇടയ്ക്ക് ഭയങ്കര ഡേഞ്ചറസ് ട്രെൻഡാണ്. അതിൻ്റെ അടയാളമാണ് ഈ സിദ്ദിഖ് കാപ്പൻ. സിദ്ദിഖ് കാപ്പൻ എങ്ങനെയാണ്, എന്നു മുതലാണ് ഇയാൾ പത്രപ്രവർത്തകനായത്? ഒരു പത്രപ്രവർത്തനവുമില്ല. ഭീകരപ്രവർത്തനത്തിന് അയാൾ ജയിലിൽ പോയി ഇപ്പൊ ജാമ്യത്തിൽ നിൽക്കുകയാണ്. അയാളുടെ മൊഴിയുടെ പുറത്ത് അറസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ഇപ്പോഴും ജാമ്യം കിട്ടിയിട്ടുമില്ല, ഫൈനാൻസ് ചെയ്ത ആൾക്കാരില്ല. ബട്ട് യേശുക്രിസ്തു കഴിഞ്ഞാൽ അടുത്ത ആള് സിദ്ദിഖ് കാപ്പനാണെന്നുള്ള മട്ടിലാണ് പ്രചരണം. ഇവർക്കെല്ലാം ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നവരുടെ എല്ലാം തമ്പുരാനിപ്പോ സിദ്ദിഖ് കാപ്പനാണ്. എന്തൊരു കഷ്ടം.
കഷ്ടം തന്നെ.